Shri Antony ജോണിൻ്റെ പുനഃസമാഗമം ചൊല്ലുന്നത് കൃതിക. ഇത്ര നാളും നമ്മളൊക്കെ എവിടെയാണിരുന്നത്? എന്തിനാണ് നമ്മളൊക്കെ വീണ്ടും ഒത്തുചേർന്നത്? മനസ്സുകൾക്ക് നിത്യഹരിത യൗവനം ഇതിപ്പോഴും മധുരദീപ്ത സ്മരണകൾ മനസ്സിൽ വന്നു നിറയവേ. ദീർഘനാൾകൾ ചിതളരിച്ചു മങ്ങി നിന്ന സ്മരണകൾ പുനർജനിച്ചു ദീപ്തമായി മുന്നിൽ വന്നു നിൽക്കവേ. പോയ നല്ല നാളുകൾക്കു മുന്നിൽ നമ്രശീർഷരായി നിൽക്കയാണ് നമ്മളിന്ന് ഐക്യമോടെ സാദരം. ദൂരമേറെ സഞ്ചരിച്ചു മുന്നിലോട്ടു നമ്മളൊക്കെ പല വഴിക്കു പല ദിശയ്ക്കു പാഞ്ഞു നമ്മളൊക്കെയും. കുതിച്ചവർ കിതച്ചവർ ഏറെ മുന്നിലുള്ളവർ, പാതി വഴിയിൽ വീണവർ നമ്മെ വിട്ടുപോയവർ. പലതരത്തിലുള്ളതാണ് നമ്മളിന്നു വരുകിലും സാധ്യമാം തലങ്ങളൊക്കെ ഒത്തുചേർന്നു പോക നാം. ഇമ്പമോടെ സൗഹൃദങ്ങൾ പീലി നീർത്തി നിൽക്കവേ, സൗഹൃദങ്ങൾ സാന്ത്വനങ്ങൾ സാന്ത്വനങ്ങളൊന്നുമേ. ഇത്ര നാളും നമ്മളൊക്കെ എവിടെയാണിരുന്നത്? എന്തിനാണ് നമ്മളൊക്കെ വീണ്ടും ഒത്തുചേർന്നത്? എന്തിനാണ് നമ്മളൊക്കെ വീണ്ടും ഒത്തുചേർന്നത്? എന്തിനാണ് നമ്മളൊക്കെ വീണ്ടും ഒത്തുചേർന്നത്?